ഹോട്ടൽ ടാസ്ക് കഴിഞ്ഞതോടുകൂടി Bigg boss ഹൗസിനുള്ളിലുള്ള പലരുടെയും ഇമേജ് മാറിയിട്ടുണ്ട്. ഗസ്റ്റായിട്ട് വന്ന ശോഭയും റിയാസുമൊക്കെ പുറത്തെ കാര്യങ്ങളെക്കുറിച്ച് ചെറിയ രീതിക്ക് ഹിന്റ് ജിസെയിലിന് കൊടുത്തിരുന്നു. അതുപോലെ തന്നെ റിയാസ് സലീം ജിസേലിന് കുറച്ച് ഇമ്പോർട്ടൻസ് കൊടുത്ത് സംസാരിച്ചു. റിയാസ് പോകുന്ന സമയത്ത് Gizele റിയാസിന് ഗിഫ്റ്റ് കൊടുക്കുന്നു. ഈ കാര്യങ്ങളൊക്കെ കൊണ്ട് തന്നെ നമ്മുടെ ജിസേലിന് പുറത്ത് നല്ല ഫാൻസ് ഉണ്ടെന്നാണ് ഇപ്പോൾ Bigg boss ഹൗസിനുള്ളിലുള്ളവർ വിചാരിച്ചിരിക്കുന്നത്. അതുപോലെ തന്നെ ജിസേലിന് നല്ല പി ആർ വർക്ക് ഉണ്ടെന്നും എല്ലാവരും കരുതിയിരിക്കുന്നു. രണ്ടാഴ്ചയായി Gizele നോമിനേഷനിൽ വന്നിട്ട് ഇപ്പോൾ എല്ലാവരും ജിസേലിനെ ഒരു സ്ട്രോങ് പ്ലെയർ ആയിട്ടാണ് കരുതുന്നത്. ഓൾറെഡി ഫിസിക്കൽ ടാസ്ക് ചെയ്യാൻ വേണ്ടി ഒരു പ്രത്യേക കഴിവ് ജിസേലിനുണ്ട്. അതിൻ്റെ കൂടെ ഗസ്റ്റിൻ്റെ പെരുമാറ്റത്തിൽ നിന്നും മനസ്സിലാക്കിയെടുത്തിരിക്കുന്നത്, അതായത് Bigg boss വീട്ടിലുള്ളവർ മനസ്സിലാക്കിയിരിക്കുന്നത് ജിസേലിന് കുറച്ച് ഫാൻസും ഉണ്ടെന്നാണ്. അതുകൊണ്ട് തന്നെ ജിസേലിനെ ഇന്ന് എങ്ങനെയെങ്കിലും നോമിനേഷനിൽ ഇടാൻ വേണ്ടിയാണ് എല്ലാവരുടെയും പ്ലാൻ. ഇന്നലെ രാത്രി ഇതേ ചൊല്ലി രണ്ട് ഗ്രൂപ്പിലും ചർച്ച നടന്നിരുന്നു. രണ്ട് ഗ്രൂപ്പ് എന്ന് പറയുന്നത് ഒന്ന് ബോയ്സിൻ്റെ ടീം, Akbar, Abhilash, ഒനിയിലൊക്കെ ഇരുന്ന് ചർച്ച ചെയ്യുന്നുണ്ടായിരുന്നു. അതേ സമയത്ത് തന്നെ നമ്മുടെ പെൺപടകളും ഇരുന്ന് ചർച്ച ചെയ്യുന്നുണ്ടായിരുന്നു. Adhila, Noora, Anumol, Binny യൊക്കെ. രണ്ട് ഗ്രൂപ്പിലും ചർച്ചാ വിഷയം ജിസൈലായിരുന്നു. ജിസേലിനെയും Aryan നെയും എങ്ങനെയെങ്കിലും നോമിനേഷനിൽ കൊണ്ടുവരണം. ജിസേൽ എന്തായാലും ഈ വീക്ക് ഉറപ്പായിട്ട് നോമിനേഷനിൽ വരുമെന്നാണ് Anumol ഉം പറയുന്നത്. ജിസേലിനെ ഇത്രമാത്രം സ്ട്രോങ് പ്ലെയറായിട്ട് കരുതാനും ഇങ്ങനെ എല്ലാവരും ടാർഗറ്റ് ചെയ്യാനും ഒരുവിധം കാരണമായത് കഴിഞ്ഞ ആഴ്ച നടന്ന ഹോട്ടൽ ടാസ്കും ഗസ്റ്റായി വന്ന റിയാസും ശോഭയുമൊക്കെയാണ്. പിന്നെ എല്ലാവരും പറയുന്നത് പോലെ രണ്ടാഴ്ച സേഫായിട്ടിരുന്നല്ലോ, ഇനി ഒരാഴ്ച നോമിനേഷനിൽ വന്നു എന്ന് കരുതി ഒന്നും സംഭവിക്കാനൊന്നും പോകുന്നില്ല. പ്രേക്ഷകരെന്താണ് ഒരു കണ്ടസ്റ്റൻറ്റിനെ കുറിച്ച് വിചാരിച്ചിരിക്കുന്നതെന്നറിയാൻ വേണ്ടി ഈ ഒരു Nomination വളരെയധികം ഹെൽപ്പ് ചെയ്യും. അതുപോലെ തന്നെ ഗസ്റ്റുകളുടെ പെരുമാറ്റത്തിൽ നിന്നും ഇവർ മനസ്സിലാക്കി വെച്ചിരിക്കുന്ന കാര്യമാണ് ചിലപ്പോൾ ജിസേലിന് ഫാൻസ് ഉണ്ടാവാം, അതിൽ ഒരു ഉറപ്പുമില്ല. ആ കാര്യമൊന്ന് ഉറപ്പിക്കാൻ കൂടി Gizele നോമിനേഷന് വരുന്നത് നല്ലതായിരിക്കും. കാരണം Gizele നോമിനേഷനിൽ വന്ന് സേഫ് ആയിട്ടുണ്ടെങ്കിൽ ഇവർ കരുതും ഗസ്റ്റുകളുടെ പെരുമാറ്റത്തിൽ നിന്നും ഇവർ മനസ്സിലാക്കിയ കാര്യം സത്യമാണ് എന്ന്. എന്തായാലും എല്ലാവരും ഇപ്പോൾ നമ്മുടെ ജിസേലിനെ ടാർഗറ്റ് ചെയ്തിരിക്കുകയാണ്. പെൺപടയാണെങ്കിലും ശരി, ബോയ്സ് ടീമാണെങ്കിലും ശരി. ഇന്ന് നോമിനേഷനിൽ ജിസേലിന് എത്ര വോട്ട് കിട്ടുമെന്ന് നമുക്ക് കാത്തിരുന്ന് കാണാം. അതിനുവേണ്ടി ലൈവിന് വേണ്ടി വെയിറ്റ് ചെയ്യാം. കൂടുതൽ ലൈവ് അപ്ഡേറ്റുകളുമായി വീണ്ടും വരാം.